രാജ്ഭവന്റെ പേര് മാറ്റിയുള്ള വിജ്ഞാപനം ഗവർണർ ഇന്ന് പുറത്തിറക്കും. ഇനി മുതൽ lok bhavan kerala എന്നാണ് അറിയപ്പെടുക. വിജ്ഞാപനം ഇറങ്ങിയ ശേഷം പുതിയ ബോർഡ് സ്ഥാപിക്കും. കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് അർജുൻ രാജ് ചേരുകയാണ്. അർജുൻ, എന്തായാലും രാജാവിന്റെ വീട് അങ്ങനെ ജനങ്ങളുടെ വീടായി മാറുകയാണ്.
രാജ്യത്താകെയുള്ള മാറ്റത്തിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിലെ രാജ്ഭവന്റെ പേരും lok bhavan kerala എന്ന് മാറ്റുന്നത്. കഴിഞ്ഞ വർഷം ഗവർണർമാരുടെ യോഗത്തിൽ, രാഷ്ട്രപതി വിളിച്ച യോഗത്തിൽ കേരള ഗവർണറായിട്ടുള്ള രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ തന്നെയാണ് ഇങ്ങനൊരു ആശയം മുന്നോട്ട് വെക്കുന്നത്. രാജ്ഭവൻ എന്നുള്ളതിന്റെ അർത്ഥം അത് ഭരണാധികാരിയുടെ വസതി എന്നാണ്. അത് ലോക്ഭവൻ എന്നാക്കിയാൽ ജനങ്ങളുടെ വസതി എന്ന് ആശയം ഉണ്ടാകും. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് അത് അംഗീകരിക്കുകയും പിന്നീട് കേന്ദ്രം വിജ്ഞാപനം ഇറക്കുകയും ചെയ്തത്. മറ്റ് പല സംസ്ഥാനങ്ങളും ഇതിനോടകം തന്നെ ലോക്ഭവൻ എന്ന പേര് സ്വീകരിച്ചിട്ടുണ്ട്. കേരളവും അതിന്റെ നടപടി, രാജ്ഭവനും അതിന്റെ നടപടിയിലേക്ക് കടന്നു. ഇന്ന് അത് സംബന്ധിച്ചുള്ള വിജ്ഞാപനം ഗവർണർ പുറത്തിറക്കും. നിലവിൽ രാജ്ഭവൻ എന്നുണ്ടായിരുന്ന ബോർഡ് ഇപ്പോൾ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇത്രയും കാലം നമ്മൾ കണ്ടിരുന്ന ആ ഗേറ്റിന്റെ മുൻവശത്തുള്ള രാജ്ഭവൻ എന്നുള്ള ബോർഡടക്കം നിലവിൽ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഈ വിജ്ഞാപനം ഇറങ്ങിയ ശേഷമായിരിക്കും ലോക്ഭവൻ എന്ന ബോർഡ് മാറ്റി സ്ഥാപിക്കുക. സുജീഷ.
ശരി അർജുൻ.